Advocate K S Arun Kumar.
സഹകരണ പ്രസ്ഥാനങ്ങൾ കേരളത്തിന്റെ കരുത്താണ്. കാരണം പതിനാറായിരത്തിലധികം സഹകരണ ബാങ്കുകളുണ്ട് ഈ കേരളത്തിൽ. ഒരാൾ ജനനം മുതൽ മരണം വരെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ സഹകരണ ബാങ്കുകൾ അപ്രോച്ച് ചെയ്ത് തന്നെയാണ് പോകുന്നത്. ഈ സഹകരണ പ്രസ്ഥാനങ്ങളിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ പത്തോ ഇരുപതോ ബാങ്കുകളിൽ അഴിമതിയോ അതുപോലെ പൊരുത്തക്കേടോ ഉണ്ടെങ്കിൽ അത് മൊത്തം സഹകരണ പ്രസ്ഥാനത്തിന്റെ കുഴപ്പമാണ് എന്ന് ചിത്രീകരിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വലിയ തരത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം വേറെ ലക്ഷ്യമുണ്ട്. മൾട്ടിനാഷണൽ കോപ്പറേറ്റീവ് സൊസൈറ്റികളെ സഹായിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു ദീർഘകാല ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ കുറച്ച് നാളായി നടത്തുന്ന ഇടപെടലുകൾ. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇതിൽ അഴിമതി ഉണ്ടോ എന്ന് പരിശോധിച്ചത് സഹകരണ വകുപ്പ്.
Multi state multi state
Yes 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 multinational multi state സഹകരണ പ്രസ്ഥാനങ്ങൾ കൃത്യമായി ഇവിടെ മുന്നോട്ട് പോകുമ്പോൾ ഇതിൽ ഈ ക്രമക്കേടിന്റെ വാർത്ത പുറത്തു വരുമ്പോൾ ആദ്യം അന്വേഷിച്ചത് കേരളത്തിന്റെ സഹകരണ വകുപ്പ്. ലോൺ കൊടുത്തതിലും വായ്പ സ്വീകരിച്ചതിലും കുറച്ച് പൊരുത്തക്കേട് ഉണ്ട് എന്ന് കണ്ടെത്തിയത് സഹകരണ വകുപ്പ്. ആ ബാങ്കിന്റെ ഭരണസമിതിയെ പിരിച്ചുവിട്ടത് കേരളത്തിന്റെ സഹകരണ വകുപ്പ്. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ ഏർപ്പെടുത്തിയത് കേരളത്തിന്റെ സഹകരണ വകുപ്പ്. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി കൃത്യമായി അന്വേഷണം നടത്തി പണം നഷ്ടപ്പെട്ട ആളുകൾക്ക് പണം തിരിച്ചു കൊടുക്കാൻ സെക്ഷൻ സിക്സ്റ്റി എയ്റ്റ് പ്രകാരം സർചാർജ് നടപടികൾ ആരംഭിച്ചതും കേരളത്തിന്റെ സഹകരണ വകുപ്പ്. കേരള പോലീസിന് ഇൻഫർമേഷൻ കൊടുത്തത് കേരളത്തിന്റെ സഹകരണ വകുപ്പ്. കേരള പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നു. വലിയ തരത്തിൽ പരാതി വന്നപ്പോൾ അത് ക്രൈംബ്രാഞ്ചിന് വിടുന്നു. ക്രൈംബ്രാഞ്ച് ഈ കേസിലെ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യുന്നു. ആ ഭരണസമിതിയിൽ ഉണ്ടായിരുന്നവർ, അവിടുത്തെ സ്റ്റാഫ്, അവിടുത്തെ ഡയറക്ടർ അടക്കം കുറ്റത്തിൽ ഏർപ്പെട്ട മുഴുവൻ ആളുകളെയും വർഷങ്ങളോളം ജയിലിലിടുന്ന, ഒന്നര വർഷത്തോളം ജയിലിൽ കിടക്കുന്ന സാഹചര്യമുണ്ടായി. ഒരു പ്രത്യേക ഘട്ടത്തിൽ ഇ ഡി കേസ് അന്വേഷണം ഏറ്റെടുക്കുന്നു. ഇവിടെ ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ രേഖകളെല്ലാം ഇ ഡി സീസ് ചെയ്യുന്നു. പിന്നെ ക്രൈംബ്രാഞ്ചിന് ഒരടി പോലും മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ക്രൈംബ്രാഞ്ച് അന്വേഷണം അവസാനിച്ചിട്ടില്ല. ക്രൈംബ്രാഞ്ച് അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഇ ഡി ഏറ്റെടുക്കുമ്പോൾ ഇ ഡി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ പ്രൊസീഡ്സ് ഓഫ് ക്രൈമാണ്.
തെറ്റാണ്, തെറ്റാണത്, തെറ്റാണത്
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇതെന്റെ സമയമാണ്. ഇ ഡി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് പ്രൊസീഡ്സ് ഓഫ് ക്രൈം
മേഡം, തെറ്റാണ് ആ പറയുന്ന
വരാം
മാത്രമാണ്.
വാദം,
വരാം, താങ്കളിലേക്ക് വരാം.
ഇ ഡിക്ക് അന്വേഷിക്കാവുന്ന വകുപ്പ്
തെറ്റാണത്.
അദ്ദേഹം പൂർത്തിയാക്കിയ ശേഷം വരാം.
മാത്രമാണ്. എന്നാൽ ഞാൻ പറയട്ടെ, ഏ മിസ്റ്റർ, ഞാൻ പറയട്ടെ,
ആ
പറഞ്ഞോളൂ അരുൺ, പറയൂ.
അതായത് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന കേസ് ഇ ഡി അന്വേഷിച്ച് കുറ്റപത്രം കൊടുക്കുകയല്ല.
ആ പറഞ്ഞോളൂ, താങ്കൾ തന്നെയാണല്ലോ ചെയ്യാറ്.
ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ട് ആ എന്താ മിസ്റ്റർ ഈ അലമ്പ് കാണിക്കില്ലേ?
പറഞ്ഞോളൂ പറഞ്ഞോളൂ അരുൺ പറയൂ.
ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന കേസ് അന്വേഷണം പൂർത്തീകരിച്ച് റിപ്പോർട്ട് കൊടുക്കുന്നത്, ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഇരുപത്തെട്ട് കേസുകളും അന്വേഷണം പൂർത്തീകരിച്ച് പ്രതികൾക്കെതിരെ കുറ്റപത്രം കൊടുത്ത് വിചാരണ നടപടികളുമായി മുന്നോട്ട് പോകാനുള്ള ഉത്തരവാദിത്വം ക്രൈംബ്രാഞ്ചിന് മാത്രമാണ്. ഇ ഡി ഇതിന്റെ പ്രൊസീഡ്സ് ഓഫ് ക്രൈം, കള്ളപ്പണം വെളുപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ഇതിന്റെ ആ മണി ലോണ്ടറിംഗ് ആക്ട് പ്രകാരമുള്ള വകുപ്പാണ് അന്വേഷിക്കുന്നത്. രണ്ടും രണ്ടാണ്, സൈമൾട്ടേനിയസ് ആണ്. പക്ഷേ ഇ ഡിയുടെ കൃത്യമായി ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം മുന്നോട്ട് പോകരുത് എന്ന് ഇ ഡിക്ക് ലക്ഷ്യമുണ്ട്. അതുകൊണ്ടാണ് മുഴുവൻ രേഖകളും സീസ് ചെയ്തിട്ട് പലതവണ ആവശ്യപ്പെട്ടിട്ടും തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം. അപ്പോൾ രണ്ടും അങ്ങനെ പോട്ടെ. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇന്ന് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പത്രങ്ങളിൽ വന്ന സി പി എമ്മിനെ പ്രതിയാക്കി എന്നുള്ള വാർത്ത, അതുപോലെ ചില അക്കൗണ്ടുകൾ ഇതാ കൃത്യമായിട്ട് ബ്ലോക്ക് ചെയ്യുന്നു എന്നുള്ള വാർത്ത. എന്ത് തെളിവാണ് ഇവിടെയുള്ളത്? ഇപ്പൊ CPIMനെ പ്രതിയാക്കി എന്ന് പറയുമ്പോഴേക്കും ഞങ്ങളങ്ങ് ഭയപ്പെടുകയോ പേടിച്ചു പോവുകയോ പ്രവർത്തനം നിർത്തി പോവുകയോ ചെയ്യില്ല. ഞങ്ങൾ നിയമപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും അതിനെ നേരിടുമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ പറഞ്ഞു. ഇതിനൊക്കെ പ്രത്യേക പ്രത്യേകമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്.
കേജ്രിവാൾ ജയിലിലാണ്, കേജ്രിവാൾ ജയിലിലാണ്,
എന്ത് തെളിവ്? അതെ, ഇന്ന തെളിവ് കിട്ടിയിട്ടുണ്ട്. അതെ, കെജ്രി കെജ്രിവാൾ ജയിലിലാകുമ്പോഴും വിചാരണ കോടതി ഇതിലൊരു തെളിവുമില്ല എന്ന് പറഞ്ഞ് ജാമ്യം കൊടുക്കുന്നു. ആ ജാമ്യ ഉത്തരവ് പുറത്തു വരുന്നതിന് മുമ്പ് ഹൈക്കോടതി ഇടപെടുന്നു, സുപ്രീം കോടതി അതിൽ ഞെട്ടൽ രേഖപ്പെടുത്തുന്നു. അതിന്റെ സാഹചര്യങ്ങളെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ വരുന്നതെന്ന്. പക്ഷേ ഹേമന്ത് സോറൻ പുറത്തു വന്നു. എന്ത് ഈ അഞ്ചു മാസം കഴിഞ്ഞ് ഒരു തെളിവില്ല എന്ന് പറഞ്ഞ് കണ്ടെത്തി. ഈ രാജ്യത്ത് കള്ളപ്പണമാണെന്ന് പറഞ്ഞ് ഇ ഡി കണ്ടെത്തിയ പണത്തിൽ ഒരു ശതമാനം പോലും കള്ളപ്പണമാണെന്ന് തെളിയിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നൂറ്റി ഇരുപത്തൊന്ന് കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ നൂറ്റി പതിനാറ് കേസുകളും പ്രതിപക്ഷ നേതാക്കന്മാർക്ക് ജാമ്യത്തിലാണെങ്കിലും ജാമ്യം കൊടുക്കാനുള്ള കാരണം എന്താ?
ജാമ്യത്തിലാണ് ഇറങ്ങിയത്. സോറിന് ജാമ്യമാണ്.
ആ ജാമ്യത്തിൽ എന്താണ് ജാമ്യം കൊടുക്കാനുള്ള കാരണം? ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളൊന്നും നിലനിൽക്കുന്നില്ലെന്ന് ബോധ്യപ്പെട്ടുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇത്തരത്തിൽ കേസിൽ ഇ ഡി കേസിൽ ജാമ്യം കിട്ടുമോ?
ശരി, അഡ്വക്കേറ്റ് K S അരുൺകുമാർ, ഇവിടെ ഞാൻ പറയുന്നത് karuvannur വ്യത്യസ്തമാകുന്നത് karuvannur വ്യത്യസ്തമാകുന്നത് ഇവിടെ തട്ടിപ്പ് നടന്നു എന്ന് പാർട്ടി തന്നെ സമ്മതിച്ചിട്ടുണ്ട്.
വിചാരണ കഴിഞ്ഞിട്ടല്ലേ ജാമ്യം കിട്ടൂ. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത്
എന്നാൽ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് പങ്കില്ല. അങ്ങനെ എങ്ങനെയാണ് സംഭവിക്കുക? ഈ ഭരണസമിതിയെ നിയന്ത്രിക്കുന്നത് പാർട്ടി ജില്ലാ കമ്മിറ്റിയാണ്. അപ്പോൾ അവരറിയാതെ ഈ തട്ടിപ്പ് നടക്കുമോ? അത് ഒന്നും രണ്ട് വർഷമല്ലോ, എത്ര വർഷമാണ്? പത്ത് വർഷത്തെ തട്ടിപ്പിന്റെ വിവരങ്ങളല്ലേ പുറത്തു വന്നത്. അത് ഒരു തരത്തിലും അറിവില്ലാതെ എന്നാണോ? ഇത് അന്വേഷിക്കാൻ പ്രധാനപ്പെട്ട നേതാവിന് തന്നെ ഇതിൽ പങ്കുണ്ട് എന്നൊരു പരാതി നൽകി കഴിയുമ്പോൾ ആ നേതാവിനെ തന്നെ അന്വേഷണത്തിന് ചുമതലപ്പെടുത്തുകയാണ്.
ഒറ്റ കാര്യം
പി കെ ബിജുവിന്റെ കാര്യത്തിലാണ് പറയുന്നത്. ആ നേതാവിനെ തന്നെ അന്വേഷണത്തിന് ചുമതല ഏൽപ്പിക്കുന്നു. പിന്നെ എങ്ങനെയാണ് കാര്യങ്ങൾ തെളിയുക? ഇ ഡിയെ നിങ്ങൾ വരുത്തുകയായിരുന്നു, വിളിച്ചു വരുത്തുകയായിരുന്നു അരുൺകുമാർ.
ഇവിടെ പതിനാറാ ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ പതിനാറായിരത്തിലധികം സഹകരണ ബാങ്കുകളുണ്ട്. അമ്പത് ശതമാനം അമ്പത്തഞ്ച് ശതമാനത്തിലധികം ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. പത്ത് മുപ്പത്തെട്ട് നാൽപ്പത് ശതമാനം കോൺഗ്രസ് ഭരിക്കുന്നു. ബി ജെ പി ഭരിക്കുന്ന ബാങ്കുകളുണ്ട്. ഈ കേരളം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ സഹകരണ കൊള്ള നടന്നത് മുഗു ബാങ്കാണ്, കാസർഗോഡ്. ആറ് ശാഖയുണ്ട്, ബി ജെ പി ഭരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞത് ഇതെല്ലാം പാർട്ടിയുടെ ഏതെങ്കിലും ഘടകങ്ങൾ പരിശോധിച്ചിട്ടല്ല തീരുമാനം. അവിടെ ഒരു ഭരണസമിതി ഉണ്ടല്ലോ, ജനങ്ങൾ തെരഞ്ഞെടുത്ത ഭരണസമിതി. ആ ഭരണസമിതി ഓരോ ലോൺ കൊടുക്കുമ്പോഴും നിക്ഷേപം സ്വീകരിക്കുമ്പോഴും നോക്കേണ്ട കാര്യങ്ങൾ, പരിശോധിക്കേണ്ട കാര്യങ്ങൾ പരിശോധിച്ചിട്ടില്ലെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണല്ലോ അവർക്കെതിരെ കേസെടുത്തത്. ഈ ലോൺ ഒപ്പിടുന്ന അവിടുത്തെ ഡയറക്ടറും അവിടുത്തെ സ്റ്റാഫും എല്ലാം പ്രതിയായില്ലേ?
ഇവിടെ ഇവിടെ ഭരണസമിതി ആരുടെ നിയന്ത്രണത്തിലായിരുന്നു അരുൺകുമാർ? ഇവിടെ ഭരണസമിതി ആരുടെ നിയന്ത്രണത്തിലായിരുന്നു?
ആ ഭരണസമിതി അവിടെ ഇടതുപക്ഷത്തിന്റെ ഭരണസമിതിയായിരുന്നു, അതിനെ പിരിച്ചുവിട്ടു.
ആണല്ലോ. അപ്പോൾ ആ തട്ടിപ്പ് അറിയിക്കുമ്പോൾ അതിന്മേൽ എന്ത് നടപടിയെടുത്തു?
കൃത്യമായി കുറ്റകൃത്യ കൃത്യമായി കുറവ് ആ കുറവ് അതല്ലേ കൃത്യമായി ആ ബാങ്ക് ഭരണസമിതി പിരിച്ചുവിട്ടു. രണ്ട്, സെക്ഷൻ സിക്സ്റ്റി ഫൈവ് അന്വേഷണം ആരംഭിച്ചു. സെക്ഷൻ സിക്സ്റ്റി എയ്റ്റ് പ്രകാരം നഷ്ടപ്പെട്ട പണം നഷ്ടപ്പെട്ടവർക്ക് പണം തിരിച്ചു കൊടുക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. പോലീസ് ഇരുപത്തെട്ട് കേസ് രജിസ്റ്റർ ചെയ്തു. ക്രൈംബ്രാഞ്ച് ആ കേസുകൾ ഏറ്റെടുത്തു. ഇതിൽ പ്രതിയായ മുഴുവൻ ആളുകളെയും ജയിലിൽ വിട്ടു. അവരിൽ നിന്ന് തട്ടിപ്പ് പണം തിരിച്ചെടുത്ത് നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കാനുള്ള നടപടി സ്വീകരിച്ചു. ആ സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ഇ ഡി വരുന്നത്. ഇ ഡി എല്ലാം ബ്ലോക്ക് ചെയ്യുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം സഹകരണ ബാങ്കുകളിൽ പണം നിക്ഷേപിച്ച ഒരാൾക്ക് പോലും പണം നഷ്ടപ്പെടരുത്, അവർക്കത് തിരിച്ചു കിട്ടണം.
ശരി
ഒരു തരത്തിലും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ആവർത്തിക്കരുത് എന്ന നിലപാട് തന്നെയാണ്. പക്ഷേ ഇപ്പോഴുള്ള സാഹചര്യം, ആ സാഹചര്യങ്ങളിൽ കോൺഗ്രസിന്റെ പ്രതിനിധിയുണ്ട്, ബി ജെ പി പ്രതിനിധിയുണ്ട്.
ശരി സി സി Sreekumar,
എന്ത് തെളിവാണ് അവരുടെ കൈവശമുള്ളത്? ഒന്ന് പറ. സി പി എമ്മിനെ പ്രതിയാക്കാൻ എന്ത് തെളിവാണുള്ളത്?
ശരി, സി സി അല്ല, ഓരോ തെളിവുകളായി കൊടുക്കുന്നു.
സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് തെളിവ് ഇതിൽ പങ്കുണ്ടെന്ന് പറയാൻ എന്ത് തെളിവുകളാണുള്ളത്?
അനിൽ അക്കരയാണ്, അല്ല, karuvannur ഇൽ അനിൽ അക്കരയാണ് ഇന്ന് തെളിവ് കൊടുത്തിരിക്കുന്നത്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെളിവ് കൊടുത്തിരിക്കുന്നത് എന്ന് പറയുന്നു. ശ്രീകുമാർ, എന്താണ് നിങ്ങളുടെ പക്കലുള്ള തെളിവെന്ന് ചോദിക്കുന്നു.
Debate with Smruthy Paruthikad.